നമ്മൾ ഇന്ന് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാണ്. ആദ്യം നമുക്ക് ബ്രെഡ് എടുക്കണം. ബ്രെഡിന്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിന് പൊടിച്ചിടും. പിന്നെ അത് അവിടെ വച്ചിട്ട് മിക്സിയിലിടും. പിന്നെ ഒന്നുകൂടെ പൊടിക്കും. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ്, അതിന് കുറച്ച് റെസ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് അതിന്റെ ചാസ്നി ഉണ്ടാക്കും. പിന്നെ നമ്മൾ
അതെങ്ങനെ ഉണ്ടാക്കണേ?
2 കപ്പ് വെള്ളം ഇട്ടിട്ട് ഉണ്ടാക്കും ചാസ്നി. 2 കപ്പ് വെള്ളം, 2 കപ്പ് ഷുഗർ ഇട്ടിട്ട് ചാസ്നി ഉണ്ടാക്കും. ചാസ്നി കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ലേനാ, അത് നമ്മൾ വെള്ളം ഇട്ട് നല്ലതായിട്ട് മിക്സ് ആയിട്ട് ദൂതിട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ആയിട്ട് ഇങ്ങനെ ഉരുട്ടും. ഉരുട്ടി വച്ചിട്ട് അവിടെ നെയ്യും അതൊക്കെ ഇട്ടില്ലേന്നാ ചാഷ്നി പോലെ അതിന്റെ കൂടെ നെയ്യ് ഇട്ടിട്ട് അതിൽ നമ്മൾ ഈ ഉണ്ട ഉണ്ട വച്ചിട്ട് എടുക്കും. അപ്പം അതിലിട്ടാൽ എന്താ പറഞ്ഞേ? ഗുലാബ് ജാമുൻ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. Subscribe our channel.